60 കഴിഞ്ഞ പ്രഭാവതി എന്ന് പറഞ്ഞ ആ അമ്മ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ആളൊഴിഞ്ഞ ഒരു ബെഞ്ചിലിരുന്ന് ഏങ്ങലടിച്ച് കരയുകയാണ്. വിങ്ങിപ്പൊട്ടിയാണ് അമ്മ കരയുന്നത്. ജീവിതത്തിലെ സകല പ്രതീക്ഷകളും സകല പ്രത്യാശകളും നഷ്ടപ്പെട്ട് ആ അമ്മ ആരോടെന്നില്ലാതെ എന്തൊക്കെയോ പദം പറഞ്ഞുകൊണ്ട് സ്വയം വിലപിക്കുകയാണ്. കയ്യിലുള്ള ചെറിയ ഒരു തുണിസഞ്ചി മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സഞ്ചിയിൽ നിന്ന് ഒരു ഫോട്ടോ പുറത്തെടുത്ത് ആ ഫോട്ടോയിലേക്ക് നോക്കി വീണ്ടും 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 ആ അമ്മ കരയുകയാണ്. വൈകുന്നേരത്തെ വഞ്ചിനാട് എക്സ്പ്രസ്സിന് എറണാകുളത്തേക്ക് വരുവാനായി ഞാൻ തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു. സമയം 4:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയുമുണ്ട് സമയം വഞ്ചിനാട് പുറപ്പെടുവാനായിട്ട്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഒതുങ്ങിയ ഒരു കോണിലിരുന്ന് മൊബൈലിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കാം, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ഒന്ന് രണ്ട് മെയിലൊക്കെ ചെക്ക് ചെയ്യാം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഞാൻ ആ തിരക്ക് കുറഞ്ഞ ആ മൂലയിൽ പോയിരുന്നത്. ഈ അമ്മ അവിടെ ഇരുന്ന് കരയുന്നത് കണ്ടപ്പോൾ, ഈ പ്രഭാവതി അമ്മ എന്ന് പറഞ്ഞ ഈ അമ്മ, ഞാൻ പിന്നീടാണ് പേരൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. എനിക്ക് വല്ലാത്ത, കാരണം ആ അമ്മ എന്തൊക്കെയോ ഓർത്തോർത്ത് കരയുകയാണ്. അതോടൊപ്പം തന്നെ കയ്യിലുള്ള ആ ഒരു ചെറിയ തുണിസഞ്ചിയിൽ നിന്ന് ഒരു ഫോട്ടോയും എടുത്തിട്ടാണ് അമ്മ ഇങ്ങനെ കരയുന്നത്. അപ്പോൾ എനിക്കൊന്ന് വല്ലാഴിക തോന്നി. ആൾക്കാരൊക്കെ അങ്ങനെ പോകുമ്പോഴേക്കും റെയിൽവേ ജീവനക്കാരൊക്കെ അമ്മയെ നോക്കുന്നുണ്ട്. നടന്നു പോകുന്നവരും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകുന്നവരൊക്കെ വളരെ അലക്ഷ്യമായിട്ട് ആ അമ്മയെ നോക്കുന്നുണ്ട്. അമ്മ വളരെ പ്രായം ഒരു 60 62-നോ അത് കൂടുതൽ പ്രായമില്ല. അമ്മ നല്ല വെളുത്ത സ്ത്രീയാണ്. അത്യാവശ്യം വൃത്തിയുള്ള വസ്ത്രമൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ തുണിസഞ്ചിയും കെട്ടിപ്പിടിച്ചിട്ട് അമ്മ ഇങ്ങനെ കരയുന്നത് എന്താണ് എന്ന് ആരുമൊന്നും അമ്മയോട് ചോദിക്കുന്നില്ല. ആൾക്കാരുടെ സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലുവാനോ അല്ലെങ്കിൽ അവരുടെ സങ്കടങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുവാനോ, എന്തിനാണ് കരയുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് വിഷമിക്കുന്നത്, എന്തിനാണ് ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്, അങ്ങനെയൊന്നും പൊതുവെ ആരും ചോദിക്കാറില്ല. ചിലപ്പോൾ വളരെ അപൂർവമായിട്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ റെയിൽവേ പോലീസ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കാം, ചിലപ്പോൾ ചോദിച്ചില്ല എന്നിരിക്കാം. അപ്പോൾ ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. അപ്പോൾ ഞാൻ അമ്മയുമായിട്ട് അങ്ങനെയാണ് അമ്മ എന്തിനാണ് കരയുന്നത് എന്നറിയുവാനായിട്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയും അമ്മയുടെ വിവരങ്ങൾ ആരായുകയും ചെയ്തപ്പോഴേക്കും വളരെ നമ്മുടെ ഹൃദയത്തിൽ വളരെയേറെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന, അല്ലെങ്കിൽ ആഴത്തിൽ നമ്മളെയൊക്കെ സങ്കടത്തിലേക്ക് തള്ളിയിടുന്ന തരത്തിലുള്ള ഒരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയാണ് എനിക്ക് അവിടുന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ രാത്രി 1:30 മണിയോടടുക്കുന്ന സമയമാണ്. ഞാൻ 1:30 മണിയോടടുക്കുന്ന സമയത്ത് എൻ്റെ സ്റ്റഡി ടേബിളിന് മുന്നിലിരുന്നിട്ട് ഈ പ്രഭാവതി അമ്മയെക്കുറിച്ച് നിങ്ങളോട് പറയണമെങ്കിൽ അതിനകത്ത് അത്രമാത്രം കാമ്പുള്ളത് കൊണ്ടാണ്, അത്രമാത്രം അതിന് തിക്തമായിട്ട് അത്രമാത്രം വേദനാജനകമായ ഒരു അവസ്ഥയായതുകൊണ്ടാണ് ഈ പാതിരാത്രി കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രാത്രി 1:30 എടുത്തു. അപ്പോൾ എൻ്റെ മുഖം കണ്ടാൽ അറിയാം, ഒരു അത്യാവശ്യം ഒരു ഉറക്കച്ചടവൊക്കെയുള്ള ഒരു മുഖമാണ്. തിരുവനന്തപുരത്ത് നിന്ന് വന്നതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു 11, 10:30, 11 മണിയോളമായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണം അങ്ങ് ഇറങ്ങുന്നില്ല, അത്രമാത്രം സങ്കടമാണ് എനിക്ക് ഉള്ളത്. ഈ പ്രഭാവതി അമ്മയുടെ സ്ഥലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്തിനടുത്താണ് അമ്മയുടെ സ്ഥലം. അമ്മയുടെ ഒരേ ഒരു മകനായ തിരുവനന്തപുരത്തുണ്ട്. ആ മകൻ്റെ പേര് കൈലാസ് എന്നാണ്. അവൻ അവിടെ ഒരു റിഹാബിലേഷൻ സെൻറ്ററിൽ കഴിയുകയാണ്. അപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന പയ്യനാണ്. പഠനം പൂർത്തിയാക്കും മുമ്പ് അവനെ റിഹാബിലേഷൻ സെൻറ്ററിലേക്ക് മാറ്റിയതാണ്. നമുക്കറിയാം റിഹാബിലേഷൻ സെൻറ്ററിലേക്ക് മാറ്റുന്നത് എങ്ങനെയുള്ള ആളുകളെയാണ്. അമിതമായി മദ്യപാനിക്കുകയോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുകയോ അത്തരത്തിലുള്ള രീതിയിലേക്കൊക്കെ ചെന്നിട്ട് നമുക്ക് ചിത്തഭ്രമം പിടിപെടുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസ്വാരസ്യവും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്ന ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ പരിശോധിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ബെറ്ററായിട്ടുള്ള നേർവഴിക്ക് ജീവിതത്തിൻ്റെ സാധാരണഗതിയിലേക്ക് അവരെ എത്തിക്കാനായിട്ട് സഹായിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണ് ആ റിഹാബിലേഷൻ സെൻറ്റർ. തിരുവനന്തപുരത്ത് തന്നെയുള്ളതാണ്. അവിടെ ആ മകനെ കാണുവാനായിട്ട്, ഏക മകനെ കാണുവാനായിട്ടാണ് അമ്മ പോയത്. 40 കഴിഞ്ഞ സമയത്താണ് അമ്മയ്ക്ക് ഈ കൈലാസ് എന്ന് പറഞ്ഞ ഈ പ്രഭാവതി അമ്മയ്ക്ക് കൈലാസ് എന്ന് പറഞ്ഞ ഈ മകനുണ്ടായത്. കാരണം ഭർത്താവ് ഗംഗാധരന് ഭാര്യയും ഈ പ്രഭാവതിയും വിവാഹത്തിന് ശേഷം ധാരാളം തവണ ധാരാളം നാളുകളിങ്ങനെ കാത്തിരുന്നു. നീണ്ട 20 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ ഒരു മകൻ ജനിച്ചത്. പ്രാർത്ഥനകളും നേർച്ചകളും മരുന്നുകളും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടും യാതൊരുവിധ ഫലവും ഉണ്ടായില്ല. അങ്ങനെ പ്രഭാവതി അമ്മയ്ക്ക് 40 വയസ്സ് കഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് ഭർത്താവിന് ഏകദേശം 48-50-നോടടുത്ത പ്രായമായിരുന്നു. ആ സമയത്താണ് ഈ കുഞ്ഞുണ്ടായത്, കൈലാസ് എന്ന് പറഞ്ഞ ഒരു ആൺകുഞ്ഞുണ്ടായത്. ആറ്റുനൂറ്റിരുന്നൊരു ആൺകുഞ്ഞുണ്ടാകുമ്പോഴേക്കും അവരുടെ ആ എന്താ പറയുക സന്തോഷം, അവരുടെ ആ ജീവിതത്തിൻ്റെ അപ്പോഴാണ് അവർക്ക് ജീവിതം ആ ഒരു ഫുൾഫില്ലിലേക്ക് വന്നത്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു സായുജ്യം വന്നതൊരു മകൻ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ്. അപ്പോൾ ഈ മകനെ ഗർഭവതിയായിരുന്ന സമയത്ത് ഡോക്ടർമാർ പറഞ്ഞു, പ്രഭാവതിയമ്മയോട് പറഞ്ഞിരുന്നു, ഇത് വളരെ റിസ്ക്കുള്ള കേസാണ്. കാരണം ഈ പ്രായം 40-നോട് അടുത്തിരിക്കുന്നു, വളരെയേറെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ അത്രമാത്രം സ്വന്തം ജീവൻ ബലി കഴിച്ചിട്ട് വേണം കുഞ്ഞിന് ജന്മം നൽകുവാനായിട്ട്. അപ്പോൾ അമ്മയ്ക്ക് ഒരേ ഒരു സംഗതി ഉണ്ടായിരുന്നു, തൻ്റെ ഭർത്താവിന് തനിക്ക് ഒരു കുഞ്ഞിനെ നൽകാൻ സാധിച്ചാൽ ജീവിതത്തിൽ ആശയം ഭാര്യ എന്ന നിലയിൽ ഏറ്റവും എന്താ പറയുക ഏറ്റവും എന്താ പറയുക, അതുപോലെയുള്ള സന്തോഷം നൽകുന്നൊരു മൊമെൻ്റാണത്. അപ്പോൾ തൻ്റെ മരണം കൊണ്ടാണെങ്കിൽ പോലും താൻ മരിച്ചു പോയാലും സാരമില്ല, തനിക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടിയാൽ മതി, തൻ്റെ ഭർത്താവിനൊരു കുഞ്ഞിനെ കൊടുക്കണം, അത് മാത്രമാണ് തൻ്റെ ആഗ്രഹം എന്ന് ഈ പ്രഭാവതി അമ്മ ഡോക്ടേഴ്സിനോട് പറഞ്ഞിരുന്നത്. അപ്പോൾ അത്രയേറെ ഹൈ റിസ്ക് എടുത്തിട്ടാണ് ആ അമ്മ ഒരു കുഞ്ഞിനെ ജന്മം നൽകിയത്. പൊതുവേ കൃഷിക്കാരായ സാധാരണക്കാരിൽ സാധാരണക്കാരായ ദമ്പതികളാണ് ഈ ഗംഗാധരനും പ്രഭാവതി അമ്മയും. അങ്ങനെ അവർക്ക് ആൺകുഞ്ഞ് പിറന്നു. നന്നായിട്ട് മോനെ നന്നായിട്ട് എല്ലാ കാര്യങ്ങളിലും ഒരു കുറവും വരുത്താതെയാണ് കുഞ്ഞിനെ പഠിപ്പിച്ചത്. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൻ പ്ലസ് 2 പാസ്സായ സമയത്ത് ഉയർന്ന ഉപരിപഠനത്തിന് വേണ്ടിയിട്ടാണ് തിരുവനന്തപുരത്തേക്ക് അയച്ചത്. അപ്പോൾ ഈ തൻ്റെ പ്രായമായ എപ്പോഴും കൈലാസിനൊരു അപകർഷതാ ബോധമുണ്ടായിരുന്നു. തൻ്റെ അച്ഛനും അമ്മയും കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ മുത്തച്ഛനാണോ മുത്തശ്ശിയാണോ എന്ന് ചോദിക്കുന്നു. അവർ വളരെയേറെ പ്രായമുള്ള ആളുകളാണ്, വളരെയേറെ നാട്ടിൻപുറത്തുകാരാണ്, വലിയ വൃത്തിയും മെനയൊന്നുമില്ല, ഈ നല്ല ഡിസൈനിലോ നല്ല വസ്ത്രങ്ങളൊന്നും ധരിക്കുന്നില്ല. അങ്ങനെ ഒരു വലിയ ഈ സ്കൂൾ തലങ്ങളിൽ, ഹൈസ്കൂൾ തലത്തിലും അല്ലെങ്കിൽ പ്ലസ് 1 പ്ലസ് 2-ലേക്ക് എത്തിയപ്പോഴൊക്കെ നമ്മുടെ കൈലാസ് അതിജീവിച്ച് അല്ലെങ്കിൽ ഫേസ് ചെയ്തിരുന്നൊരു കാര്യമാണ് ഇങ്ങനെയുള്ളൊരു വിഷമം. കൂട്ടുകാർ ചോദിക്കുന്നു, ടീച്ചേഴ്സ് ചോദിക്കുന്നു, മറ്റുള്ളവർ ചോദിക്കുന്നു. അതവൻ്റെ മനസ്സിൽ വളരെ രൂഢമൂലമായിട്ടിറങ്ങുകയും അച്ഛനെയും അമ്മയും മറ്റുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അച്ഛനാണ് അമ്മയാണ് എന്നൊരിക്കലും പറയാൻ അവന് സന്നദ്ധനായിരുന്നില്ല. അവൻ പറഞ്ഞിരുന്നത് എൻ്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു പ്രായമായ ഒരു മുത്തച്ഛനും മുത്തശ്ശിയുമാണ്, അല്ലെങ്കിൽ വീട്ടിൽ പുറംപണിക്ക് നിൽക്കുന്ന ജോലിക്കാരാണ് എന്ന് പറയാനായിരുന്നു കൈലാസ് ആഗ്രഹിച്ചിരുന്നത്. കോളേജിൽ ഒരിക്കലും അവന് അച്ഛനെയോ അമ്മയോ, അമ്മയൊരിക്കലും പോകില്ലായിരുന്നു. അച്ഛനെ ഒരിക്കലും അവൻ കോളേജിലേക്ക് ക്ഷണിക്കുകയുണ്ടായിരുന്നില്ല. അച്ഛൻ ഫീസും മറ്റ് പല കാര്യങ്ങളുമായിട്ടൊക്കെ ചെല്ലുമ്പോഴേക്കും കോളേജിന് പുറത്തുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലോ അവിടെയെങ്കിലും വന്നിട്ട് നിന്നാൽ മതി, ഇന്ന സമയത്ത് അവിടെ നിൽക്കാൻ ഇവർക്ക് ഫോണൊന്നുമില്ല, ആ സമയത്ത് അവിടെ വന്ന് നിന്നാൽ മതി, ഞാനവിടെ കാത്തു നിൽക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അച്ഛന് മകൻ്റെ കയ്യിൽ മകന് ഫോണുണ്ട്. ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് മകനെ കാണണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ പറയും, മോനെ എനിക്ക് നിന്നെ ഒന്ന് കാണണം. അപ്പോൾ കാണുമ്പോൾ മകൻ ഡിമാൻഡ് വെക്കും, അച്ഛാ എനിക്കൊരു 5000 രൂപ വേണം, അല്ലെങ്കിൽ എനിക്കൊരു 10,000 രൂപ വേണം, അല്ലെങ്കിൽ എനിക്കൊരു 3000 രൂപ വേണം. എങ്കിൽ മാത്രമേ ആ മകൻ അച്ഛനെ കാണാനായിട്ട് അനുവദിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ ചില സമയത്ത് പ്രഭാവതി അമ്മയ്ക്ക് മകനെ കാണാനായിട്ട് ഹൃദയം നുറുങ്ങുന്ന വേദന, ഭയങ്കരമായിട്ട് കൊതി തോന്നുന്ന സമയത്ത് അങ്ങനെ പറയുമ്പോഴേക്കും മകനറിയാം, അമ്മയുടെ വീക്ക്നെസ് അറിയാം. അപ്പോൾ പറയും, അമ്മ എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്കങ്ങനെ വരാനൊന്നും സാധിക്കത്തില്ല, ധാരാളം പഠിക്കാനുണ്ട്, ഇവിടെ പുസ്തകങ്ങളും മറ്റ് ഫീസും ഒക്കെ ആയിട്ടൊരു 15,000 രൂപ കൊടുക്കണം, അല്ലെങ്കിൽ 10,000 രൂപ കൊടുക്കണം, അതെങ്ങനെയെങ്കിലും ഉണ്ടായിക്കൊണ്ട് അമ്മ വരികയാണെങ്കിൽ ഞാൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ നിങ്ങളെ കാണാനായിട്ട് സമയമുണ്ടാക്കി വരാം എന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം മാതാപിതാക്കളെ കാണുവാനായിട്ട് മാതാപിതാക്കൾ മകന് പൈസ കൊടുക്കേണ്ട, പൈസ കൊടുത്താൽ മാത്രമേ ആ അച്ഛൻ്റെയും അമ്മയുടെയും ഹൃദയത്തിന് സമാധാനം ലഭിക്കൂ, ശാന്തി ലഭിക്കൂ, തങ്ങളുടെ പൊന്നോമന പുത്രനെ കാണുവാനായിട്ട് സാധിക്കത്തുള്ളൂ. മകൻ എന്താണ് ചെയ്തിരുന്നത് എന്ന് ചോദിച്ചാൽ വില കൂടിയ മൊബൈലൊക്കെയുണ്ട്, പല പല കൂട്ടുകെട്ടുകളിലേക്കൊക്കെ വഴുതി വീണു. അവന് ഗോവയ്ക്ക് പോകുക, ഇടയ്ക്ക് ക്ലാസ്സിലൊന്നും അറ്റൻഡ് ചെയ്യാതെ പുറത്തേക്ക് പോവുക, മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെടുന്ന ഒരു രീതിയിലേക്ക് മകൻ എത്തിച്ചേർന്ന ഈ കാര്യം ഗ്രാമത്തിലുള്ള ഗ്രാമീണരായിട്ടുള്ള ഈ പ്രഭാവതി അമ്മയോ അല്ലെങ്കിൽ ഗംഗാധരൻ എന്ന് പറഞ്ഞ അവൻ്റെ ആ കർഷകനായിട്ടുള്ള അച്ഛനോ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പലപ്പോഴും ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ പറയുമ്പോഴേക്കും മകൻ്റെ ആവശ്യങ്ങൾ കൂടി വന്നു. ആദ്യമൊക്കെ 1000 ആയിരുന്നു, 2000-വും 3000-വും 5000-വും ആയത് പിന്നീടത് 10,000-വും 15,000-വും 25,000-ത്തിലേക്കും എത്തി. അപ്പോൾ മകൻ പഠിക്കുകയാണ്. പിന്നെ മകൻ പഠിക്കുന്നത് എഞ്ചിനീയർ ആകുവാനായിട്ടാണ് പഠിക്കുന്നത്. ഇപ്പം ധാരാളം പൈസ വേണം, ലാപ്ടോപ്പ് വേണം, ഫോൺ വേണം, ട്യൂഷൻ ഫീസാണ്, ഓരോ പുസ്തകങ്ങൾക്കും ആയിരക്കണക്കിന് രൂപയാണ് വില എന്നൊക്കെ പറയുമ്പോഴേക്കും വലിയ വലിയ സന്തോഷത്തോടു കൂടി എൻ്റെ മകന് 1000 രൂപയുടെ പുസ്തകങ്ങൾ മേടിക്കാൻ അല്ലെങ്കിൽ 5000 രൂപയുടെ റെഫറൻസ് പുസ്തകങ്ങൾ മേടിക്കാനായിട്ടുള്ള പൈസയും കൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അയൽക്കാരും മറ്റുള്ളവരൊക്കെ ചോദിക്കും, ഇത് തന്നെ നിങ്ങളുടെ കൊച്ചു മാത്രമാണ്, എന്തിനാണ് അവരിന് മാത്രം എന്തിനാണ് ഇത്രയും പൈസ? ഒരു പുസ്തകത്തിന് 5000-വും 10,000-വും 15,000-വും വേറെ ഉള്ളവരുടെ പിള്ളേരൊക്കെ പഠിക്കുന്നുണ്ടല്ലോ, ഞങ്ങളുടെ പിള്ളേരും പഠിക്കുന്നുണ്ട്, അവർക്കൊന്നും ഇത്രയും പൈസ വേണ്ടല്ലോ, നിങ്ങൾ എന്തിനാണ് ഇത്രയും പൈസ മകനിങ്ങനെ വാരിക്കോരി കൊടുക്കുന്നു എന്ന് പറയുമ്പോഴേക്കും അച്ഛനും അമ്മയും പറയും, അത് സാരമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ സായാഹ്നത്തിൽ ദൈവം ഞങ്ങൾക്ക് തന്ന വരദാനമാണ് ഞങ്ങളുടെ കുഞ്ഞ്. അവനൊരിക്കലും ഞങ്ങളോട് കള്ളം പറയുകയില്ല, അവൻ നന്നായിട്ട് പഠിക്കുന്നവനാണ്, അവൻ ഉന്നതമായ മാർക്ക് വാങ്ങിച്ച് വളരെ വലിയ മാർക്ക് വാങ്ങി ജയിച്ച് നല്ലൊരു എഞ്ചിനീയറായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം, അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യുമെന്ന് പറയും. അങ്ങനെ ഓരോ തവണയും അമ്മയ്ക്ക് അസുഖമാണ്, പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളും പല സംഗതികളും ഉണ്ടെങ്കിലും എല്ലാം വിറ്റ് പെറുക്കിയാണെങ്കിലും ഇങ്ങനെ ഓരോരോ തവണ ഇങ്ങനെ പൈസ കൊടുക്കും. അപ്പോൾ ഈ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുമ്പോൾ IV എന്ന് പറയുന്ന സംഗതിയുണ്ട്, ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്ന് പറയുന്ന സംഗതി. കുട്ടികൾ പല സ്ഥലത്തും പോകും, അവിടെ പോകും ഇവിടെ പോകും ഒക്കെ ചെയ്യും. അപ്പോൾ ഇവർ അത്തവണ പോകാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത് ഗോവയ്ക്കാണ് പോകാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ 1-2 രൂപയല്ല, 80,000 രൂപയാണ് അതിനു വേണ്ടിയിട്ട് മകൻ മാതാപിതാക്കളോട് ചോദിച്ചത്. ദൈവമേ, അവർക്ക് അത് അത്രയുമുള്ള പൈസ ഒന്നും കൊടുക്കാനുള്ള ഒരു കഴിവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്കില്ല. എന്നിട്ടും ആ അച്ഛനും അമ്മയും അറിയില്ല. അവർക്ക് നിരക്ഷര കക്ഷികളാണ് അവർ, അവർക്ക് എഴുത്തും വായനയും ഒന്നും അറിയില്ല. അവർ വിചാരിച്ചു പൊന്നോമന പുത്രന് ഇത്രയും പൈസ വേണമായിരിക്കും, ഗോവയ്ക്കൊക്കെ പോകുന്നതല്ലേ, അവിടെ പോയിട്ട് വലിയ വലിയ ഫാക്ടറികൾ സന്ദർശിക്കണം, അതിനൊക്കെ പൈസ കൊടുക്കണം, അവിടെ താമസിക്കാനുള്ള പൈസ, ഭക്ഷണത്തിനുള്ള പൈസ, അങ്ങനെ പലതും പറഞ്ഞിട്ട് ആ അച്ഛൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആകെയുള്ള കൃഷിയിടത്തിൽ നിന്ന് ഒരു ഭാഗം മറ്റൊരാൾക്ക് പണയപ്പെടുത്തിയിട്ട് ആ പണവുമായിട്ടാണ് മകന് ഗോവയ്ക്ക് പോകാനായിട്ടുള്ള ഇൻഡസ്ട്രിയൽ വിസിറ്റിനുള്ള പൈസയുമായിട്ട് അവിടെ എത്തിയത്. അപ്പോൾ ആ സമയത്ത് ആ അമ്മ മകനെ കാണുവാനായിട്ട് ഭയങ്കരമായി ആഗ്രഹിച്ച് ഒന്ന് കാണാൻ പോകണമെന്ന് അമ്മയ്ക്കുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് അവർക്ക് നടക്കാനുള്ള കാലിന് നീര് വെച്ചിരിക്കുകയാണ്, ആശുപത്രിയിലൊന്നും പോകാനുള്ള പാങ്ങില്ല, ആശുപത്രിയിൽ പോകില്ല അവർ. പോകണമെങ്കിൽ പൈസ വേണം. എങ്ങനെയാണ് പൈസ കിട്ടുക? ഉള്ള പൈസയൊക്കെ ചോര നീരാക്കി കിട്ടുന്ന പൈസയൊക്കെ മകന് വേണ്ടി മാത്രം വിനിയോഗിക്കുകയാണ്. അപ്പോൾ അത് കൊടുക്കുവാനായിട്ട് അവർ അവരുടെ എല്ലാ കാര്യങ്ങളും, ഭക്ഷണം പോലും അവർ കുറച്ചു, ആശുപത്രിയിൽ പോകാതെയായി. എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അവന് ഒരു 10 രൂപ കിട്ടിക്കഴിഞ്ഞെങ്കിൽ അത് കുഞ്ഞിനെ അയച്ചു കൊടുക്കാമെന്നുള്ള മനോഭാവത്തോടു കൂടി അങ്ങനെയായിരുന്നു ആ പാവപ്പെട്ട ആ അച്ഛനും അമ്മയും ആ മകനും മകന് വേണ്ടി ചെയ്തിരുന്നത്. പക്ഷേ മകനാകട്ടെ അവരെ വെറും ആൾക്കൂട്ടുകാരുടെയൊക്കെ മുന്നിൽ ദൂരെ നിന്ന് പറയുമ്പോഴത്തേനും പറയും, എൻ്റെ സെർവൻ്റ് വീട്ടിലെ സെർവൻസ് വരുന്നുണ്ട്, ഒരു പ്രായമായ കാരണവരാണ് വരുന്നത്, ചിലപ്പോൾ അയാളുടെ കൂടെ ഒരു പ്രായമായ കാരണവത്തിയും വരുമായിരിക്കും, അയാൾക്ക് നടക്കാനും അതിനിതിനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് സ്വന്തം ഏറ്റവും അടുത്ത കൂട്ടുകാരോട് പോലും നമ്മുടെ കൈലാസ് പറഞ്ഞിരുന്നത്. അവർ വീട്ടിലെ കൃഷിപ്പണിക്കാരാണ്, വീട്ടിൽ പറമ്പിൽ പണി ചെയ്യുന്ന അപ്പൂപ്പനും അമ്മൂമ്മയുമാണ്. ആ രീതിയിൽ വളരെ മ്ലേച്ഛമായ രീതിയിൽ അവരോട് ഒരു മിനിറ്റ് പോലും ഒരു കൂടി വന്നു കഴിഞ്ഞാൽ അവരോട് അവരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് അതിൽ കൂടുതൽ അവന് നിൽക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അവരുടെ അടുത്തേക്ക് അവരെ ഒന്ന് പിടിക്കുവാനോ കെട്ടിപ്പിടിക്കുവാനോ, അച്ഛൻ കെട്ടിപ്പിടിക്കുവാനായിട്ട് മകൻ്റെ ശരീരത്തേക്ക് സ്പർശിക്കുവാനായിട്ട് വരുമ്പോഴേക്കും മകൻ ചുറ്റും നോക്കും, ആരെങ്കിലും തന്നെ കാണുന്നുണ്ടോ, ഇവരെ തന്നെ സ്പർശിക്കുന്ന ആരെങ്കിലും കാണുന്നുണ്ടോ, തൻ്റെ കൂട്ടുകാർ തന്നെ ദൂരെ നിന്ന് വാച്ച് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ തൻ്റെ കൂടെ പഠിച്ച ആൾക്കാരാരെങ്കിലും അവിടെ ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ തൻ്റെ പരിചയക്കാരാരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞ അവജ്ഞയോടും വെറുപ്പോടും കൂടിയിട്ട് അവനങ്ങനെയാണ് ചെയ്യുന്നത്. അവസാനമായിട്ട് ആ അച്ഛൻ ആ 80,000 രൂപ മകന് കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും മകനെ ഒന്ന് കണ്ണിറയെ കാണുവാനായിട്ട് പറഞ്ഞു, മോനെ ഒരു മിനിറ്റ്, നമുക്ക് ഒരുമിച്ച് നിന്നൊരു ചായ കുടിക്കണം, മോൻ ഞങ്ങളുടെ അടുത്തൊന്നും ഇരിക്കുന്നു പോലുമില്ല, വീട്ടിലേക്ക് വരുന്നില്ല എന്നുള്ളത് കാര്യം പോട്ടെ, ഒരു കാര്യത്തിനും നമ്മളെ ഒന്ന് അച്ഛാന്നൊന്ന് വിളിക്കുന്ന പോലുമില്ല എന്ന് പറഞ്ഞ് വേദനയോട് കൂടിയിട്ട് കണ്ണുനീരോട് കൂടി ആ അച്ഛൻ പറഞ്ഞപ്പോഴേക്കും മകൻ പറഞ്ഞു, അതൊന്നും വേണ്ട, അതൊക്കെ അറിയാലോ, എൻ്റെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒന്ന് അച്ഛാ എന്ന് വിളിക്കുക പോലും ചെയ്യാതെ ആ പണവും വാങ്ങി, അമ്മയുടെ കാര്യം, അവർക്ക് രോഗിയായി കിടക്കുകയാണ്, അവർക്ക് സുഖമില്ല, അവരുണ്ടോ എന്ന് പോലും ചോദിക്കാൻ ഈ മകൻ തയ്യാറായില്ല. അത്രമാത്രം ഹൃദയത്തിൽ അവന് ആകെപ്പാടെ ഉള്ളത് പൈസ കിട്ടണം, കൂട്ടുകാരുമായിട്ട് എൻജോയ് ചെയ്ത് നന്നായിട്ട് മുന്നോട്ട് പോകണം, കിട്ടുന്ന പൈസയ്ക്ക് മദ്യപിക്കണം, അല്ലെങ്കിൽ മയക്കുമരുന്നും മറ്റുമൊക്കെ ഉപയോഗിച്ച് മുന്നോട്ട് പോകണം. ആ ഒരു മനോഭാവം മാത്രമായിരുന്നു ഈ കൈലാസ് എന്ന് പറഞ്ഞ ആ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടിക്കുണ്ടായിരുന്നത്. അങ്ങനെ അവനെ കണ്ടുകൊണ്ട് തിരിച്ചു പോയ ആ പൈസ കൊടുത്തിട്ട് പോയ ദിവസം തന്നെ അദ്ദേഹത്തിന് വല്ലാത്ത മാനസിക വിഷമമുണ്ടായി, വല്ലാത്ത സങ്കടമുണ്ടായി. തൻ്റെ പൊന്നോമന പുത്രൻ, തനിക്ക് 48-ാമത്തെ 49-ാമത്തെ വയസ്സിലുണ്ടായ കുഞ്ഞാണ്. എത്രമാത്രം ആഗ്രഹിച്ചു, എത്രമാത്രം പൂജകൾ ചെയ്തു, എത്രമാത്രം പ്രാർത്ഥനകൾ നടത്തി, എത്രമാത്രം വഴിപാടുകൾ ചെയ്തു, എത്രമാത്രം മരുന്നുകൾ കഴിച്ചു, അവന് വേണ്ടിയിട്ട് സകലതും ചെയ്യാനായിട്ട് തയ്യാറായി. പക്ഷേ എന്നിട്ട് അവന് സ്നേഹത്തോടെ ഒന്ന് നോക്കുകയോ ഒന്ന് സ്പർശിക്കുകയോ ഒന്നും വേണ്ട, അച്ഛ എന്നൊന്ന് വിളിക്കുക പോലും അവൻ ചെയ്യുന്നില്ല. ആ പൈസ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട്, അത് വാങ്ങിക്കുക, പോകുക, അതിനപ്പുറത്തേക്ക് യാതൊന്നുമില്ല. അവൻ്റെ പ്രായമായ അമ്മയുടെ അസുഖവിവരങ്ങൾ അന്വേഷിക്കുകയോ അവരെങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയോ അങ്ങനെ പോലും ചെയ്യാത്ത രീതിയിലേക്കുള്ള ഒരു മനോഭാവത്തിനുടമയായി മാറിയിരുന്നു ഈ കൈലാസ് എന്ന് പറഞ്ഞ ഈ 20-കാരൻ. നിങ്ങളൊന്ന് ഓർക്കണം, നമുക്കൊക്കെ മക്കളുള്ളതാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നമ്മൾ എത്രമാത്രം വിഷമിച്ച് എത്രമാത്രം കഷ്ടപ്പെട്ട് നമ്മുടെ പല സംഗതികളും വേണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പലതും നൽകുന്നത് അല്ലേ? നമ്മുടെ സന്തോഷവും നമ്മുടെ സൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ നമ്മൾക്ക് വയറ് എന്താ പറയുക, തുണി മുറുക്കി ഉടുത്തിട്ട് പട്ടിണി കിടന്ന് പല സംഗതികളും നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ നമ്മൾ സഹായിക്കുന്നത്. പക്ഷേ അപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബിഹേവ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ വീണ്ടും വീണ്ടും അവരെ എൻകറേജ് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വലിയ വിപത്തിലേക്ക് വരും. ആ ഗംഗാധരൻ എന്ന് പറഞ്ഞ അച്ഛൻ അന്ന് വീട്ടിൽ വൈകുന്നേരം വന്നപ്പോഴേക്കും പ്രഭാവതിയമ്മ ചോദിച്ചു, എന്ത് പറ്റി, നിങ്ങൾ വളരെയേറെ മാനവതനാണല്ലോ. ഏയ് ഒന്നുമില്ലടി എന്ന് പറഞ്ഞു. അവസാനം അയാൾ പറഞ്ഞു, എടി നമ്മുടെ മോന് അവൻ എന്നെ അച്ഛാന്നൊന്ന് വിളിച്ച് കേട്ടിട്ട് എത്രയോ വർഷങ്ങളായി. അവൻ വരും പൈസ വാങ്ങിക്കുമ്പോൾ ഒന്ന് ശബ്ദിക്കുക പോലുമില്ല, ഒന്ന് സംസാരിക്കുക പോലുമില്ല. നമ്മൾ എത്രമാത്രം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഈ പൈസയൊക്കെ അവനോട് കൊടുക്കുന്നത്. എനിക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട്. അവൻ്റെ മട്ടും ഭാവവും അവൻ്റെ സംസാരവും അവൻ്റെ മുഖവും അവൻ്റെ മുടിയും അവൻ്റെ ചുണ്ടുകളും അവൻ്റെ കണ്ണുമൊക്കെ അവനെ മറ്റൊരാളായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നതെന്ന് ഓർത്ത് അച്ഛൻ അങ്ങനെ പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. അന്ന് രാത്രി അദ്ദേഹം ഹൃദയസ്തംഭനം വന്ന് മരിച്ചു. ആ സമയത്ത് മകൻ്റെ കയ്യിൽ ഫോണുണ്ട്. അറിയിച്ചിട്ട് കൂടി ഗോവയിൽ അവൻ മദ്യവും മയക്കുമരുന്നും ഒക്കെയായിട്ട് ഒരേ ഒരു മകനാണ്, ഓർക്കണം. ആ പിതാവിന് 70-നോടടുത്തുള്ള പ്രായമുള്ള അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരത്തിന് പോലും വരാതിരിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു നോക്ക് കാണാൻ പോലും ആ മകൻ വന്നിരുന്നില്ല. പിന്നീട് തിരിച്ചു വന്നപ്പോൾ ഗോവയിൽ നിന്ന് തിരിച്ച് വന്ന് 3 ദിവസത്തിന് ശേഷമാണ് പല ഇങ്ങനെയുള്ള ഈ മകന് അമിതമായ മയക്കുമരുന്ന് ഉപയോഗിച്ചതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുകയും കോളേജ് അധികൃതർ ആരെ വിവരം അറിയിക്കാനാണ്, ഈ 60 കഴിഞ്ഞ അമ്മയെ എന്ത് വിവരം അറിയിക്കാനാണ്. അങ്ങനെ അവനൊരു സ്ഥിരബുദ്ധിയില്ലാതെ ആ മറ്റുള്ള രീതിയിലേക്ക് വരികയും അക്രമാസക്തനാകുകയും മറ്റുള്ള കാര്യങ്ങൾ ലഭിക്കാതിരിക്കുകയും അച്ഛൻ മരിച്ചു പോയല്ലോ, പിന്നെ പണം എവിടെ നിന്ന് കിട്ടാനാണ്, അതിനുവേണ്ടി മറ്റു മാർഗങ്ങളിലേക്കൊക്കെ തിരിയുകയും അങ്ങനെയുള്ള സമയത്തിലേക്ക് ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. അങ്ങനെയാണ് അവനെ ട്രീറ്റ്മെൻറ്റിനായിട്ട് കോളേജ് അധികൃതർ തന്നെ അവനെ ആ റിഹാബിലേഷൻ സെൻറ്ററിലേക്ക് ആക്കിയത്. അപ്പോൾ അവിടെ നിന്ന് അമ്മ തനിച്ചാണ്. അമ്മയ്ക്ക് യാതൊരു ഒരു ചെറിയ വീടും ഒരല്പ സ്ഥലവും മാത്രമേ ഉള്ളൂ. അമ്മ നേരാത്ത നേർച്ചകളില്ല. പ്രാർത്ഥന കഴിച്ച് കരഞ്ഞ് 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 അമ്മ മടുത്തു. ഒരേ ഒരു കുഞ്ഞാണ്, തൻ്റെ ഉണ്ണിക്കണ്ണനാണ്. അവൻ 20 വയസ്സാകുന്നതേ ഉള്ളൂ. അവനെ പഠിച്ച് വലിയ നിലയിലേക്ക് എത്തിക്കുവാനായിട്ട് സകലതും വിറ്റുപെറുക്കി സകല സംഗതികളും മാറ്റി വെച്ചിട്ടാണ് അവൻ്റെ അച്ഛൻ അവനെ തിരുവനന്തപുരത്തേക്ക് അയച്ചത്. എന്നിട്ട് അവൻ ഈ രീതിയിലേക്ക് വന്നു. അവൻ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയായി. അവന് സ്വബോധമില്ലാതെയായി. അവനൊരു ഭ്രാന്തിൻ്റെ വക്കിലേക്കായി. അവനെ ആ റിഹാബിലേഷൻ സെൻറ്ററിൽ പോയിട്ട് അമ്മ ഇങ്ങനെ കാണാൻ പോയതാണ്. അങ്ങനെ കാണാൻ പോയിട്ട് അമ്മ ഇങ്ങനെ തിരിച്ചു വന്നിരുന്ന് കരയുകയാണ്. തൻ്റെ കുഞ്ഞിനെ ഓർത്ത് അമ്മ വിലപിക്കുകയാണ്. അവന് വേണ്ടി അവർ വീണ്ടും നേർച്ച കാഴ്ചകൾ കഴിക്കുകയാണ്. എന്തൊക്കെയാണ് അവന് ചെയ്യാൻ സാധിക്കുന്നത്? ഇനി അവന് വേണ്ടി എനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കേണ്ടത്? അല്ല ഞാനിനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? കാരണം ഒന്നുമില്ല, അമ്മയ്ക്ക് ജോലി ചെയ്യാനുള്ള കഴിവില്ല, അസുഖക്കാരിയാണ്, ഭർത്താവ് മരണപ്പെട്ടു പോയി, വേറെ സഹായിക്കാനൊന്നും മറ്റാരുമില്ല, എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. എന്നിട്ടും ആ അമ്മയ്ക്ക് ആ മകനെ വെറുക്കുവാനോ ആ മകനെ തള്ളിക്കളയുവാനോ മകനെ വേണ്ടെന്ന് വയ്ക്കുവാനോ കഴിയുകയില്ലല്ലോ.
അമ്മ ഇങ്ങനെ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ സർവേശ്വര, എത്രയും വേഗം എൻ്റെ കുഞ്ഞിന് വെളിവ് കൊടുക്കണേ, അല്ലെ അവന് സൽബുദ്ധി കൊടുത്തിട്ട് അവനെ സാധാരണ ജീവിതത്തിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുവരാനുള്ള എത്രയും വേഗം അതിനുള്ള കനിവ് ജഗദീശ്വരൻ കാണിക്കണേ എന്ന് പറഞ്ഞ് അമ്മ ആ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങേയറ്റത്തുള്ള ആ മൂലയ്ക്കിരുന്ന് അമ്മ ഇങ്ങനെ എങ്ങലടിച്ച് കരയുകയാണ്. തൻ്റെ സങ്കടങ്ങൾ അവർക്ക് ആരോട് പറയണമെന്നറിയില്ല. പക്ഷേ അവർ ആ വിജനതയിലിരുന്ന് ഏകാന്തയിരുന്ന് ഓരോ കാര്യങ്ങൾ ഓർത്തിട്ട് അവരിങ്ങനെ ഓർത്തോർത്ത് കരയുന്ന ആ സമയത്താണ് വഞ്ചിനാട് എക്സ്പ്രസ്സിനെ കാത്ത് ഞാൻ അതിന് തൊട്ടടുത്തിരുന്നിട്ട് എൻ്റെ ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ടിരുന്നത്. അമ്മയുമായിട്ട്, പ്രഭാവതി അമ്മയുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടവും വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു. അപ്പോൾ ഇനി എത്രയോ അമ്മമാർ, ഇത് നമ്മൾ നേരിട്ട് കാണാനും അറിയാനും സാധിച്ച ഒരമ്മയുടെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇതിലുപരിയായിട്ട് നമ്മുടെ കേരളത്തിലും ഭാരതത്തിലുമൊക്കെയായിട്ട് എത്രയോ അമ്മമാരും എത്രയോ അച്ഛന്മാരും തങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും തങ്ങളുടെ എല്ലാ സന്തോഷങ്ങളുമൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് പട്ടിണി കിടന്നും ബുദ്ധിമുട്ടിയും പണയപ്പെടുത്തിയും പലിശയ്ക്ക് പൈസയൊക്കെ എടുത്തിട്ട് എത്രയോ കുഞ്ഞുങ്ങളെയാണ് അവർ പഠിപ്പിക്കുന്നത്. ആൺകുട്ടികളും ഉണ്ടാകും, പെൺകുട്ടികളും ഉണ്ടാകും. പക്ഷേ മക്കൾ ഇതൊന്നും അറിയാതെ, ഇതൊന്നും മനസ്സിലാക്കാതെ, അച്ഛനെയും അമ്മയുടെയും മനസ്സ് കാണാതെ, അവരെ സ്നേഹിക്കാതെ, അവരെ പേരെടുത്തുനിന്ന് വിളിക്കുക പോലും ചെയ്യാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എവിടെയൊക്കെയോ ആയിട്ട് എവിടെയൊക്കെയോ തകർന്നൊഴിഞ്ഞു പോകുന്നു അല്ലേ? ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ കൈലാസിൻ്റെ ഈ ജീവിതകഥ, പ്രഭാവതി അമ്മയുടെ ജീവിതകഥ, ഗംഗാധരൻ എന്ന് പറഞ്ഞ ആ മരിച്ചുപോയ അച്ഛൻ്റെ ഈ ജീവിതകഥ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമ്മൾക്കെല്ലാവർക്കും ഇതൊരു പാഠമാകണം. പലതും നമുക്കിതിൽ നിന്ന് പഠിക്കാനുണ്ട്, പലതും നമ്മൾക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാനുണ്ട്. മരിച്ചുപോയ ആ അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എത്രയും വേഗം കൈലാസ് എന്ന് പറഞ്ഞ മകൻ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് ആശിക്കാം. ആ അമ്മയെ പൊന്നുപോലെ നോക്കും എന്ന് ആശിക്കാം. വീണ്ടും പഠനത്തിൽ അവൻ ശ്രദ്ധിക്കുമെന്നുള്ള കാര്യം നമ്മൾക്ക് അങ്ങനെ പ്രത്യാശിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരത്തിലേക്ക് വഴുതി പോകുന്ന, തെറ്റിൻ്റെ പാതയിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങളെ എത്രയും വേഗം നല്ലതിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാനായിട്ട് സർവശക്തൻ എല്ലാവർക്കും അതിനുള്ള ആ കരുത്തും അല്ലെങ്കിൽ അതിനുള്ള അനുഗ്രഹവും നൽകണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തൽക്കാലം ഞാൻ ഈ രാത്രിയുടെ ഈ 1:30 മണി കഴിഞ്ഞ് 2 മണിയാകുന്ന സമയമായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളിലേക്ക് ഞാൻ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ എത്തിക്കുകയാണ്. ദയവ് ചെയ്ത് നമുക്ക് ആഗ്രഹിക്കാം, ലോകത്ത് ഒരു കുഞ്ഞുങ്ങൾ പോലും വഴിപിഴച്ച് പോകാതിരിക്കണമേ എന്ന്, അല്ലെങ്കിൽ എല്ലാവരും അവരുടെ മാതാപിതാക്കളെ അമിതമായി സ്നേഹിക്കുകയും അവരുടെ വിശ്വാസത്തിന് ഒരിക്കലും കോട്ടം തട്ടുന്ന രീതിയിൽ പ്രവർത്തിക്കരുതേ എന്നും, അവരുടെ വിശ്വാസത്തിന് ഭംഗം വരുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ആ മാതൃത്വത്തിൻ്റെയും പിതൃത്വത്തിൻ്റെയും ആ ഒരു നന്മയും അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ആ ത്യാഗവും തീർച്ചയായിട്ടും എല്ലാ കുഞ്ഞുങ്ങളും മനസ്സിലാകട്ടെ, അല്ലെങ്കിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും മനസ്സിലാകാനുള്ള ഇടവരുത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.